സംസ്ഥാനത്ത് മൂന്നിടങ്ങളിൽ നിന്നായി MDMA പിടികൂടി. കൊല്ലം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് ലഹരിവേട്ട. 7 പേർ പിടിയിലായി.
കൊച്ചിയിൽ വിൽപ്പനയ്ക്കെത്തിച്ച 106 ഗ്രാം MDMA-യാണ് പിടികൂടിയത്. അശ്വിൻ വിജയ്, അക്ബർ എന്നിവർ പിടിയിലായി. കൊല്ലത്ത് 52 ഗ്രാം MDMA-യുമായി മൂന്ന് യുവാക്കളാണ് പിടിയിലായത്. കൊല്ലം സ്വദേശികളായ സെയ്ദ്, ഷാനി, അനീസ് എന്നിവരെയാണ് കൊല്ലം റേഞ്ച് എക്സൈസ് പിടികൂടിയത്. പരിശോധനയിൽ കഞ്ചാവും ഇവരിൽ നിന്ന് കണ്ടെത്തി. കോഴിക്കോട് MDMA-യും ഹാഷിഷ് ഓയിലുമായി പൂവാട്ടുപറമ്പ് സ്വദേശി NP Shah Jahan, Lakshadweep സ്വദേശി മുഹമ്മദ് റാസി എന്നിവരെയാണ് പിടികൂടിയത്. Kozhikode City Narcotic Cell Assistant Commissioner KA ബോസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫും നടക്കാവ് പോലീസും ചേർന്നാണ് ലഹരിമരുന്ന് പിടികൂടിയത്. 20 ഗ്രാം MDMA-യും 1 കിലോഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. ഷാജഹാൻ 120 കിലോ കഞ്ചാവ് കേസിൽ നേരത്തെ ആന്ധ്രാപ്രദേശിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇരുവരും കോഴിക്കോടും മലപ്പുറത്തുമായി രജിസ്റ്റർ ചെയ്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. News desk 24.